എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
പ്രശസ്ത ഇടക്ക വിദ്വാൻ തിച്ചൂർ മോഹനന്റെ ഭൗതിക ശരീരം ഐവർമഠം നിളാതീരം ഏറ്റുവാങ്ങി.
Up. Parade. Rest up. Parade. Rest on your arms. Rest.
ഇടക്കയിലെ കുലപതി തിച്ചൂർ മോഹനൻ വിടവാങ്ങി. അറുപത്തിനാല് വയസ്സായിരുന്നു. തൃശൂർ പൂരം അടക്കമുള്ള പ്രശസ്ത ഉത്സവങ്ങളിൽ പഞ്ചവാദ്യത്തിന് ഇടയ്ക്ക പ്രമാണിയായിരുന്നു. സംഗീത നാടക അക്കാദമി പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. തിച്ചൂർ മാരാത്ത് വീട്ടിൽ പരേതരായ ഗോവിന്ദക്കുട്ടി പൊതുവാളിന്റെയും ലക്ഷ്മിക്കുട്ടി പൊതുവാരസ്യാരുടെയും മകനായ മോഹനൻ ചെറുപ്പത്തിൽ തന്നെ വാദ്യകലയിൽ ആകൃഷ്ടനായിരുന്നു. ഗുരുവായൂർ ഏകാദശിയുടെ മുന്നോടിയായി നടന്ന വിളക്കിനാണ് അവസാനമായി കൊട്ടിയത്. ഭാര്യ വിജയലക്ഷ്മി, മകൻ കാർത്തികേയൻ. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പാമ്പാടി ഐവർമഠം ശ്മശാനത്തിലെ നിളാതീരം ഏറ്റുവാങ്ങി. സംഗീത നാടക അക്കാദമി പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയ മഹാപ്രതിഭയാണ് വിടവാങ്ങിയത്. കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ തിച്ചൂർ മോഹനന് അന്തിമോപചാരമർപ്പിച്ച് സംസാരിച്ചു.
വാദ്യലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ വാദ്യകലാകാരൻ, പഞ്ചവാദ്യത്തിലെ ഇടയ്ക്ക എന്ന വാദ്യത്തെ ജനകീയവൽക്കരിക്കുകയും അതിൻ്റെ എല്ലാ തലത്തിൽ തലങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് ആ ഇടയ്ക്ക എന്ന കലയെ ജനകീയവൽക്കരിച്ച ശ്രേഷ്ഠനായ കലാകാരനാണ് പ്രിയപ്പെട്ട തിച്ചൂർ മോഹനേട്ടൻ. ആ തിച്ചൂർ മോഹനേട്ടൻ്റെ വിയോഗം എന്ന് പറയുന്നത് കലാകേരളത്തിന് നികത്താനാവാത്ത നഷ്ടമാണ്. നമ്മളത് സാങ്കത്യമായിട്ട് പറയുമെങ്കിലും ഇത് അവിടെ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു സംഗതിയാണ്. ആ വിടവിന് പകരം വയ്ക്കാനായിട്ട് ആളില്ല. പ്രിയപ്പെട്ട മോഹനേട്ടൻ എത്രയോ കാലങ്ങളായി തൻ്റെ മൂന്നാമത്തെ വയസ്സിൽ ഇടയ്ക്ക തോളിലിട്ട് തിച്ചൂരപ്പനെ സേവിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മോഹനേട്ടൻ ഇക്കാലം അത്രയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൂര വേല ഉത്സവ പറമ്പുകളിലെ ആസ്വാദകരെ ആനന്ദത്തിൽ ആറാടിച്ച ശ്രേഷ്ഠനായ കലാകാരനാണ്.
പ്രശസ്ത ഇലത്താള വാദ്യ കലാകാരനും അദ്ദേഹത്തിന്റെ കാലങ്ങളായുള്ള സതീർത്ഥ്യനുമായ പാഞ്ഞാൾ വേലുക്കുട്ടി ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു.
മോഹൻ്റെ പറ്റി പറയുമ്പോൾ കുറേ പറയാനുണ്ട്. കൂടുതൽ പറയാൻ എനിക്കറിയില്ല. പക്ഷെ അയാളെ പറ്റിയിട്ട് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ് മനസ്സിൽ വരുന്നത്. ഈ ലോകം നാൽപ്പത്തെട്ട് കൊല്ലമായിട്ട് ഞാനും തൃശ്ശൂർ മോഹനുമായിട്ട് നല്ല ബന്ധത്തിലാണ്. പഞ്ചവാദ്യ ലോകത്തായാലും മേളായാലും തായമ്പകയായാലും പറയാൻ വാക്കുകളില്ല. അതാണ് പറയാനുള്ളത്. എല്ലാ ആസ്വാദകരും മോഹനെ ഇഷ്ടപ്പെടുന്ന കലാകാരന്മാരും എല്ലാവരും ഇവിടുന്ന് പങ്ക് ഇതിൽ പങ്കെടുത്തു. എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു എന്നു പറയണം.
അദ്ദേഹത്തിന്റെ വസതിയിൽ കേരള സർക്കാരിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി പാമ്പാടി ഐവർ മഠത്തിലേക്ക് ഉച്ചയോടുകൂടി കൊണ്ടുവന്നു. സംസ്കാര ചടങ്ങിൽ നിരവധി വാദ്യകലാകാരന്മാർ പങ്കെടുത്തു. പാഞ്ഞാൾ വേലുക്കുട്ടി, chelakkara സൂര്യൻ, തിരുവില്വാമല ഹരി, തിരുവില്വാമല ജയൻ, കലാമണ്ഡലം കുട്ടിനാരായണൻ, മേഘന രാമകൃഷ്ണൻ, കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, കലാമണ്ഡലം സോമൻ, തിരുവില്വാമല അപ്പുക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു. നാൽപ്പത് വർഷത്തോളമായി തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കിഴക്കുമുറി ദേശത്തിന്റെ ഇടയ്ക്ക പ്രമാണിയായിരുന്നു. C C V news, Thiruvilwamala.